Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ മാനസയുടെ വീട്ടിലെത്തുകയാണ്. നീ എപ്പോഴും എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിക്കരുത് എന്നെല്ലാം മേഘൻ പറയുമ്പോൾ മോന് അവൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഒപ്പം പുറത്തു പോകണമെന്ന് പറഞ്ഞു എന്ന് മാനസ പറയുന്നതും നീ അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. മഞ്ജുവിന് അല്ലെങ്കിൽ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. നീയും ഞാനും തമ്മിലുള്ള ഫോട്ടോ അവൾ കണ്ടതാണ്. നീ ജീവനോടെ ഉണ്ടെന്നെങ്ങാനും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും എന്നെല്ലാം മേഘം പറയുമ്പോൾ മാനസയാണെങ്കിൽ അവർ പ്രേമിച്ച് നടന്നിട്ട് നടന്ന സമയത്തെ കാര്യങ്ങളെല്ലാം അവിടെ എടുത്തിടുമ്പോൾ അതേപ്പറ്റി നീ ഒന്നും പറയണ്ട എന്നും അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിലാണ്. വീട്ടിൽ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ ഏത് നേരവും പൊരുത്തക്കേടിലാണ്. ഇനി അതെപ്പോഴാണ് തല്ലിലാവുക എന്നറിയില്ല. അതിൻ്റെ കൂടെ എനിക്ക് നീയുമായിട്ട് അടുപ്പമുണ്ടെന്നെങ്ങാനും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ അവളുടെ ആങ്ങളയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോവും. എനിക്ക് കാലണ തരണ്ട എന്നും പറയും. അവളെങ്ങാനും തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവളുടെ ചേട്ടൻ അവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നെല്ലാം മേഘം പറയുമ്പോൾ അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരാം എന്ന് മാനസ പറയുമ്പോൾ മാനസയെ കഴുത്തിന് പിടിച്ച് കൊല്ലാനായിട്ട് തുനിയാണ് കേട്ടോ മേഘം ചെയ്യുന്നത്. ഇതേ സമയം തന്നെ നീ ആരെയാടി അകത്ത് കയറ്റി ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നാട്ടുകാരിൽ ചിലർ വന്ന് അവിടെ ബഹളം വെക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് ഭയപ്പെട്ട് പോവുകയാണ് കേട്ടോ മേഘനും മഞ്ജുവും. തുടർന്ന് മേഘനാണെങ്കിൽ നീ ചെന്ന് വാതിൽ തുറക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനസയെ അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ശേഷം അവിടെ എത്തുന്ന മാനസിയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് നീ ആരെയെങ്കിലും അകത്ത് കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നറിയണം, അവൻ ആരാണെന്നും അറിയണം എന്നെല്ലാം അവരുടെ അവർ പറയുമ്പോൾ പെട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന മാനസിയാണെങ്കിൽ വേഗം ചെന്ന് മേഘനോട് കാര്യം പറയാണ്. ശേഷം മേഘൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ വരാറുണ്ടെന്നും ഇനിയും വരും എന്നെല്ലാം മേഘൻ വെല്ലുവിളിയോടുകൂടി അവരോട് പറയുമ്പോൾ ഞങ്ങൾ മാന്യന്മാരായിട്ട് കുടുംബത്തോടെ ജീവിക്കുന്നവരാണ്, ഇവിടെ വരുത്തുപോക്കുള്ള ആകെ ഒരു വീട് ഇത് മാത്രമാണ്, എന്നിട്ടും നീ ഞങ്ങളെ വെല്ലുവിളിക്കുകയാണോ എന്ന് നാട്ടുകാർ ചോദിക്കുമ്പോൾ കീറിക്കളയും ഞാൻ വിട്ടു പോയിക്കോണം എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് കത്തി കാണിച്ച് അവരെ വിരട്ടി ഓടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ മേഘൻ്റെ കയ്യിലിരിക്കുന്ന കത്തി തെറിച്ച് വീഴാൻ തുടങ്ങുന്നതും കൃത്യസമയത്ത് അവിടെ എത്തുന്ന മാർക്കോ ആ കത്തി പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നിനക്കെന്നെ ഓർമ്മയുണ്ടോടാ, പോലീസ് സ്റ്റേഷനിൽ വെച്ചും കോടതി മുറിയിൽ വെച്ചും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല നീ എന്നെ പോലീസ് ലോക്കപ്പിലും രണ്ട് തവണ കാണാൻ വന്നു എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ മാർക്കോ നീ വെറുതെ സീൻ സീൻ ഉണ്ടാക്കരുത് എന്ന് മേഘൻ പറയുന്നുണ്ടെങ്കിലും ഒരു പെണ്ണിനെ പ്രേമിക്കാനും അവളിൽ നിനക്കൊരു കുഞ്ഞുണ്ടായാൽ അവരെ പോറ്റാനും നാലു പേരുടെ മുന്നിലൂടെ അവരെ ഇറക്കിക്കൊണ്ടുവരാനും ചങ്കൂറ്റം വേണം. അങ്ങനെയുള്ളവരെയാണ് ആണുങ്ങളെന്ന് പറയാറ്. എനിക്ക് വേണമെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് പൊതിരെ തല്ലിക്കൊല്ലാം, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അതിലും വലുതാണ് നിന്നെ കാത്തിരിക്കുന്നത്. ചില നീ എന്നെ പെണ്ണ് കേസിൽ കുടുക്കാൻ നോക്കി, ചില നീ നല്ല ആളുകൾ ഇടപെട്ടതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അന്നേ ഞാൻ നിന്നെ നോട്ടമിട്ട് വെച്ചതാണെന്നെല്ലാം മാർക്കോ പറയുമ്പോൾ മാർക്കോ ഞാൻ നിന്നോട് ചെയ്തതിനെല്ലാം നീ എനിക്ക് മാപ്പ് തരണമെന്ന് മേഘൻ അപേക്ഷിക്കുമ്പോൾ നിനക്ക് ഞാൻ മാപ്പ് തരാനോ? മാർക്കോ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കിയിരിക്കുമെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ.
തുടർന്ന് നീ എന്നെ പെണ്ണ് കേസിൽ കുടുക്കിയതിന് ശേഷം ഞാൻ നിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. നീ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നെല്ലാം ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ നീ എൻ്റെ പരിധിക്ക് പുറത്തല്ല, പരിധിക്ക് ഉള്ളിലാണ്. ആ ഓർമ്മ വേണം, ആ ഓർമ്മയോടുകൂടി വേണം നീ ജീവിക്കാൻ എന്ന് മാർക്കോ പറയുന്നുണ്ട്. തുടർന്ന് ഇനി ഇവിടെ ഇവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇവൻ്റെ വണ്ടി തല്ലി പൊളിക്കുകയോ ഇവനെ ഇവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോപ്പസിനെയും കൂട്ടി പോവാണ് കേട്ടോ മാർക്കോ. അതിനുശേഷം ആകെ നാണക്കേടായെന്നും എനിക്ക് നിങ്ങളിനി വേറെ വീടെടുത്ത് തരണം, മാർക്കോയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, അന്യായം എവിടെ കണ്ടാലും അവൻ ഇടപെടും എന്നെല്ലാം മാർക്കോയെക്കുറിച്ച് മാനസ പറയുമ്പോൾ എല്ലാ ആദർശവാദികളും ഇരട്ടച്ചങ്കന്മാർക്കും ആയുസ് കുറവായിരിക്കും എന്ന് മേഘൻ പറയുന്നതും അവർ പക്ഷേ ജീവനുള്ളിടത്തോളം കാലം മാന്യന്മാരായിട്ടായിരിക്കും ജീവിക്കുന്നത്, അവർക്ക് മരി മരണം ഒരിക്കലേ സംഭവിക്കൂ എന്ന് മാനസ പറയുന്നുണ്ട്. അതിനുശേഷം മഞ്ജുവിൻ്റെ ഫോണിലേക്ക് മാർക്കോ തന്നെയായിരിക്കും ആ ഫോട്ടോ അയച്ചു കൊടുത്തത് എന്നൊരു സംശയം മേഘനും തോന്നുന്നുണ്ട്. അതിനുശേഷം സാഗറാണെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വീഡിയോ അതിൻ്റെ എല്ലാം വീഡിയോ മഞ്ജുവിന് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തകർന്ന് തരിപ്പണാവുന്നുണ്ട് മഞ്ജു. തുടർന്ന് കണ്ണേട്ടനും ഏട്ടത്തിയുമായിരുന്നു ശരി, ആ സാഗർ പോലും അയാളേക്കാൾ നല്ലവനാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിന് ഞാൻ അയാളോട് പ്രതികാരം ചെയ്തിരിക്കും എന്ന് തന്നെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മാർക്കോയിൽ നിന്നും ഓർക്കാപ്പുറത്ത് കിട്ടിയ തിരിച്ചടിയുടെ നടുക്കത്തിലാണ് മേഘൻ. അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, മഹാലക്ഷ്മിയെയും അവനെയും തീർക്കണം, ഇല്ലെങ്കിൽ അത് അപകടമാണ്. അവന് മാനസയെക്കുറിച്ച് എല്ലാം അറിയാവുന്ന സ്ഥിതിക്ക് ഏത് നിമിഷവും എല്ലാം മഞ്ജുവിൻ്റെ കാതിലെത്തും. അങ്ങനെ വന്നാൽ പിന്നെ കണ്ണനിൽ നിന്നും കാലണയുടെ സഹായം ഉണ്ടാവില്ല. ഞങ്ങൾ നല്ല രീതിയിലാണ് കഴിയുന്നത് എന്ന് മഞ്ജു കണ്ണനോട് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ ഞങ്ങളെ കൈ അയച്ച് സഹായിക്കും. അതിനെല്ലാം ഇപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത് അവനും അവളുമാണ്. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും തീർക്കണം എന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് വാടക കൊലയാളികളെ കാണാൻ ചെല്ലുന്നു. എന്നിട്ട് മഹാലക്ഷ്മിയുടെ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞു വിടണം. പിന്നെ മാർക്കോ എന്ന് പറയുന്നവൻ അവനും ഇനി രംഗത്ത് വരരുത് എന്നെല്ലാം പറയുന്നുണ്ട് മേഘൻ. ശേഷം മാർക്കോയുടെ ഫോട്ടോയും അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇവരെ രണ്ടുപേരെയും ഇല്ലാതാക്കാം, പണം ഒരു വിഷയമല്ല. ഇപ്പോൾ ഇവർ രണ്ടുപേരും കാരണമാണ് എൻ്റെ ജീവിതം തുലാസിൽ ആടിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം മേഘൻ അവരോട് പറയുന്നുണ്ട്. ഇതേസമയം കണ്ണനും മഹാലക്ഷ്മിയുമാണെങ്കിൽ ചികിത്സ ഇത്ര വേഗത്തിൽ ഫലപ്രാപ്തിയിൽ എത്തിയതിൻ്റെ സന്തോഷത്തിലാണ്. ഇനി അടുത്ത തവണ കണ്ണേട്ടൻ ഇവിടേക്ക് വരുമ്പോൾ തിരിച്ചു പോകുന്നത് നടന്നായിരിക്കും, എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നു എന്നെല്ലാം മഹി പറയുമ്പോൾ താൻ പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ ഞാനും അങ്ങനെ ഒരു സ്വപ്നത്തിൻ്റെ പുറകെയാണെന്ന് കണ്ണൻ പറയുമ്പോൾ സ്വപ്നമൊന്നുമല്ല, നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. ശേഷം നാളെ തന്നെ ഓഫീസിലേക്ക് പോകണമെന്നും പകൽ സമയത്ത് അനന്ത് വന്ന് എനിക്ക് കൂട്ടിരിക്കും, ഞാൻ ഇവിടെയാണെന്ന് കരുതി ഓഫീസിലെ കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കവും വരാൻ പാടില്ല എന്ന് കണ്ണൻ പറയുമ്പോൾ അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി.
താൻ വളരെയധികം സൂക്ഷിക്കണമെന്നും ശത്രുക്കളാണ് ചുറ്റിലും ഉള്ളത് എന്നും മഹാലക്ഷ്മി പ്രത്യേകം പറഞ്ഞ് ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ കണ്ണൻ. അതിനുശേഷം കരുണയാണെങ്കിൽ ശരിക്കും കലിതുള്ളുകയാണ്. കാരണം ഇതുവരെ മഹാലക്ഷ്മിയെയും കണ്ണനെയും ഇല്ലാതാക്കാൻ നോക്കിയിട്ട് ഒരു പദ്ധതിയും ഇതുവരെ സക്സസ് ആവാത്തതിൻ്റെ ആ ഒരു ദേഷ്യത്തിലാണ് കേട്ടോ കരുണ. എന്നിട്ട് പ്രതാപനോട് പറയുന്നുണ്ട്, അവളെ തീർക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായി? ഇത്തവണ അയാളുടെ ഇടത് കാലിനും ചലനശേഷി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛാ നമ്മളൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പിന്നെ അയാൾ എഴുന്നേറ്റ് നടക്കാൻ അധികം സമയമൊന്നും വേണ്ട എന്നെല്ലാം കരുണ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം അച്ഛന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നും കരുണ ചോദിക്കുമ്പോൾ എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് അച്ഛനൊന്ന് നോക്കട്ടെ മോളെ എന്ന് പ്രതാപൻ പറയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കണം, അവളെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞിട്ട് മൊത്തം തിരിച്ചടികളും നമുക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത് എന്നെല്ലാം കരുണ പറഞ്ഞു തുള്ളുമ്പോൾ മോളൊന്നടങ്ങ്, നമുക്ക് എല്ലാത്തിനും സമാധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ കരുണയെ തണുപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു മേഘൻ തന്നോട് ചെയ്ത വഞ്ചനയ്ക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. കുഞ്ഞുനാൾ മുതൽ അയാളെ മനസ്സിലിട്ടാണ് ഞാൻ നടന്നത്, എന്നിട്ടും അയാൾ എന്നെ വഞ്ചിച്ചു. സ്നേഹിക്കുന്ന ആൾ വഞ്ചിക്കുമ്പോഴത്തെ വേദന എന്താണെന്ന് അയാളും ഒന്നറിയണം. അതിന് സാഗറാണ് ഇപ്പോൾ എൻ്റെ മുന്നിലുള്ള ഏക മാർഗം. അങ്ങനെ സാഗറുമായിട്ട് അടുപ്പത്തോട് അടുപ്പം അടുത്തുകൂടാൻ എന്ന് തന്നെ മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. ഒരു പുരുഷന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി അതാണെന്ന് മഞ്ജു കണക്ക് കൂട്ടുന്നുണ്ട്. ഒരിക്കൽ കാര്യങ്ങളെല്ലാം എൻ്റെ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളും ഇതുപോലെ വേദനിക്കണം, എങ്കിലും എൻ്റെ എങ്കിലും എൻ്റെ സങ്കടം എന്താണെന്ന് അയാൾക്ക് മനസ്സിലാകൂ എന്നും മഞ്ജു സ്വയം പറയുന്നുണ്ട്. പിന്നീട് അങ്ങനെ സാഗർ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് സാഗറിനോട് വളരെ അടുത്ത് ഇടപഴകിയൊക്കെ സംസാരിക്കുന്നുണ്ട് മഞ്ജു. സാഗർ ഇപ്പോൾ എവിടെയാണെന്നെല്ലാം മഞ്ജു ചോദിക്കുമ്പോൾ എന്താ കാണണോ എന്ന് ചോദിച്ചുകൊണ്ട് മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് കടന്നു കയറാനുള്ള ഒരു ശ്രമം സാഗർ നടത്തുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആരോടോ കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആരായിരിക്കും എന്നെല്ലാം ഇതും കാണുന്ന മേഘൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മേഘൻ അവിടേക്ക് വരുന്നത് കാണുന്നത് മഞ്ജു പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ശേഷം ആരോടാ നീ ഫോൺ ഫോണിൽ സംസാരിച്ചത്, എന്നെ കണ്ടപ്പോൾ നീ ഫോൺ കട്ട് ചെയ്തല്ലോ എന്നെല്ലാം മേഘൻ ചോദിക്കുമ്പോൾ എൻ്റെ പഴയ ഒരു ഫ്രണ്ടാണെന്നും പേര് സരോജിനിയാണെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ മേഘനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. സാഗറിന് പകരം സരോജിനി എന്നാണല്ലോ മഞ്ജു ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മേഘനാണെങ്കിൽ അത് കാണുമ്പോൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മഞ്ജു എന്തോ ഒരു ചില കാര്യങ്ങൾ തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്നുള്ളൊരു സംശയം മേഘൻ്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് മേഘൻ കൊട്ടേഷൻ കൊടുത്ത് അയച്ചിരിക്കുന്ന ഗുണ്ടകൾ മഹി ഓഫീസിൽ ഓഫീസിൽ പോകുന്ന തക്കം നോക്കിയിട്ട് മഹിയെ മഹിയുടെ കാറിനെ ഫോളോ ചെയ്തുകൊണ്ട് പുറകെ ചെല്ലുന്നുണ്ട്. പക്ഷേ മാർക്കോ അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ മേഘനോട്, മേഘൻ ഇനി മുതൽ എൻ്റെ പരിധിക്കുള്ളിലാണ്, പുറത്തല്ല. ആ ഒരു അതുകൊണ്ട് തന്നെ മേഘൻ്റെ സകല നീക്കങ്ങളും മാർക്കോ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. മഹാലക്ഷ്മിയെയും ഒന്ന് ശ്രദ്ധിച്ചോളണമെന്ന് കണ്ണൻ പറഞ്ഞതും മാർക്കോ കണക്കിലെടുത്തിട്ടുണ്ട്. അങ്ങനെ വാടക കൊലയാളികൾ മഹിയെ പിന്തുടർന്ന് ചെല്ലുകയാണ്. അങ്ങനെ മഹാലക്ഷ്മിയെ അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും കൃത്യസമയത്ത് തന്നെ മാർക്കോ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. മാർക്കോയെ കാണുന്ന ഗുണ്ടകളാണെങ്കിൽ ഇത് മേഘൻ സാറ് നമ്മളെ കൊല്ലാൻ ഏൽപ്പിച്ച ആളല്ലേ, നമ്മുടെ രണ്ടാമത്തെ ടാർഗറ്റ് അല്ലേ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോയെയും അവരെ അടിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒറ്റയടിക്ക് ആ മൂന്ന് പേരെയും തല്ലി തോൽപ്പിക്കുന്നുണ്ട് കേട്ടോ മാർക്കോ. അങ്ങനെ മഹാലക്ഷ്മി ആ ഗുണ്ടകളിൽ നിന്നും രക്ഷിക്കുകയാണ് കേട്ടോ മാർക്കോ ചെയ്യുന്നത്. അതിനുശേഷം താൻ തൊല്ലിപ്പി തല്ലി തോൽപ്പിച്ച മേഘൻ കൊട്ടേഷൻ കൊടുത്ത ആ ഗുണ്ടകളെ മേഘൻ്റെ മുന്നിലേക്ക് തന്നെ മാർക്കോ ഇട്ടുകൊടുക്കുകയും അയാൾക്ക് കനത്ത തിരിച്ചടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.